കേന്ദ്ര വനം മന്ത്രാലയത്തിന്റെ അനുമതിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി നേര്യമംഗലം -വാളറ ദേശീയപാത നിർമ്മാണം നിർത്തിവെക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. റിസർവ് ഫോറസ്റ്റിൽ നിന്ന് മരം മുറിച്ചത് സംബന്ധിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിക്കും ഹൈക്കോടതി നിർദ്ദേശം നൽകി. ഹർജിക്കാരനൊപ്പം ചേർന്ന് സർക്കാർ കോടതിയിൽ മലക്കം മറിഞ്ഞെന്ന് ഡീൻ കുര്യാക്കോസ് എം പി ആരോപിച്ചു.
നേര്യമംഗലം -വാളറ സ്ട്രെച്ചിൽ ആകെ പതിനാല് കിലോമീറ്റർ ദൂരമാണ് ദേശീയപാത നിർമ്മാണം. ഇതിൽ രണ്ടര കിലോമീറ്റർ ദൂരത്തിന് മാത്രമാണ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിൽ നിന്ന് ദേശീയപാത അതോറിറ്റി അനുമതി നേടിയത്. ബാക്കി പതിനൊന്ന് കിലോമീറ്ററോളം ദൂരത്തിലുള്ള സ്ഥലത്ത് റോഡ് നിർമ്മാണത്തിനായി മരങ്ങൾ മുറിച്ചു മാറ്റിയതായി വനം വകുപ്പ് ഹൈക്കോടതിയെ അറിയിച്ചു. ദേശീയ പണിമുടക്ക് ദിവസം മാത്രം ഇരുന്നൂറ്റി അൻപതിലേറെ മരങ്ങൾ മുറിച്ചു നീക്കിയതായും റിസർവ് വനമേഖലയിൽ നിന്നാണ് മരം മുറിച്ചതെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. ഇക്കാര്യത്തിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകി. വിഷയത്തിൽ സർക്കാർ കോടതിയിൽ മലക്കം മറിഞ്ഞെന്ന് ഡീൻ കുര്യാക്കോസ് എം പി മാധ്യമങ്ങളോട് പറഞ്ഞു.
സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു അനഭിലഷണീയമായ മൂവ്മെന്റ് ഉണ്ടായിരുന്നില്ല എങ്കിൽ നമുക്കൊരു തിരിച്ചടി ഉണ്ടാവില്ല. ഇവിടെ പ്രതിസന്ധിയിലാക്കിയത് മുഴുവൻ സംസ്ഥാന ഗവൺമെന്റിന്റെ ഈ അപ്രതീക്ഷിതമായ ഇടപെടലാണ്.
അനുവദനീയമായതിൽ കൂടുതൽ മരം മുറിച്ചതായി കണ്ടെത്തിയെന്നാണ് വനം മന്ത്രി പ്രതികരിച്ചത്.
മരം മുറിച്ചു എന്നത് സത്യമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് പരിഹരിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും കൂടെ വേണം വേണമെന്ന് പറഞ്ഞൊരു അഡീഷണൽ അപേക്ഷ കൊടുത്താൽ ദേശീയപാത അതോറിറ്റിയുടെ അപേക്ഷ നാഷണൽ വൈൽഡ് ലൈഫ് ബോർഡ് അംഗീകരിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിചാരം.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ചയിടങ്ങളിൽ ദേശീയപാത നിർമ്മാണത്തിന് നിലവിൽ കോടതിയുടെ വിലക്കില്ല. Media one, Kochi.